രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതിൽ KERALATHINU ഏറ്റവും പ്രാധാന്യമാണ്. KERALATHILE നൂറ്റി നാൽപ്പത് സീറ്റുകളും തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരു രീതിയിലുള്ള ക്രമക്കേടുകളോ പ്രശ്നങ്ങളോ കൃത്യമായി ഉന്നയിക്കപ്പെടുന്നില്ല. ഇവിടെ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ ഒന്നും നടക്കില്ല, സ്വാഭാവികമായും നടക്കില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ തൃശ്ശൂർ ലോക്സഭാ സീറ്റിൽ അട്ടിമറി നടന്നു. അവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള കൂട്ടിച്ചേർക്കലുകൾ സംഭവിച്ചു. ഇരട്ട വോട്ട് പലയിടത്തുമുണ്ട് എന്നുള്ള തരത്തിൽ വന്നിരുന്നു. നമുക്കറിയാം, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അടൂർ പ്രകാശ് മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം ഒരു ലക്ഷത്തോളം ഇരട്ട വോട്ടുകൾ കൃത്യമായി കയ്യോടെ പിടികൂടി എന്ന അവകാശവാദം ഉണ്ടായിരുന്നു. ഇത് വലിയ തോതിൽ സി പി ഐ എമ്മിനാണ് നാണക്കേടുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് അൻപതിൽ കൂടുതൽ സീറ്റുകൾ കിട്ടും എന്ന സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാകും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവായ VD SATHEESAN പറഞ്ഞത്, ഇത്തവണ യു ഡി എഫ് അധികാരത്തിലേക്ക് വന്നില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും, പിന്നെ രാഷ്ട്രീയത്തിൽ ആക്റ്റീവായി നിലനിൽക്കില്ല, നിൽക്കാൻ താൻ ശ്രമിക്കില്ല, തൻ്റെ ഉത്തരവാദിത്തമായി കാണും എന്ന രീതിയിൽ തന്നെയാണ്. അതായത് പരാജയപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കും എന്ന് ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയേക്കാളേറെ വാശിയോടെ വി ഡി സതീശനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K SUDHAKARANE മാറ്റിയത് കോൺഗ്രസ് നേതൃത്വത്തിനൊരു ക്ഷീണം തന്നെയാണ്. അതൊരു തലവേദന പിടിച്ച വിഷയം തന്നെയാണ്. പ്രത്യേകിച്ചും K SUDHAKARANും വി ഡി സതീശനും തമ്മിൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അത് ഇല്ല എന്ന് പറഞ്ഞാൽ കളവായി പോകും. എന്നാൽ സണ്ണി ജോസഫിനെ കൊണ്ടുവരുമ്പോൾ മിനിമം പ്രോഗ്രാമുകൾ പലതും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ബോധപൂർവം ചില മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെതിരെ വളരെ യുക്തിപരമായാണ് കൃത്യമായും സണ്ണി ജോസഫ് എന്ന പേരാവൂർ എം എൽ എ നിലവിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പ്രതികരിക്കുന്നത്. അത് ഒരു മാതൃകാപരമായ കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു ഫെറോഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തമായ തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന രീതിയിലുള്ള K SUDHAKARAN ലൈനല്ല എങ്കിൽ പോലും കണ്ണൂരിൽ നിന്നും വന്നിട്ടുള്ള രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ സവിശേഷത കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം യു ഡി എഫിൻ്റെ സഖ്യകക്ഷികൾ കൊടുക്കുന്ന ബലം തന്നെയാണ്. കോൺഗ്രസ് അൻപതോ അൻപതിൽ കൂടുതലോ സീറ്റ് നേടിയാൽ സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ അവർക്ക് കഴിയുന്നത്ര, ഒരുപക്ഷെ മുപ്പതും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് സീറ്റുകൾ ലഭിച്ചാൽ അത്ഭുതപ്പെടേണ്ട കാര്യം പോലും ഇല്ല.
രണ്ടാം സ്ഥാനത്ത് ലീഗും മൂന്നാം സ്ഥാനത്ത് കേരള കോൺഗ്രസ് എമ്മും മറ്റും ചെറിയ പാർട്ടികളും ചേരുമ്പോൾ വലിയ നേട്ടമുണ്ടാകും എന്ന പ്രതീക്ഷയുണ്ട്. അതിൽ സംശയം ആർ എസ് പിയെ മാത്രമാണ്. ആർ എസ് പിക്കും ലീഗിനും സീറ്റുകൾ മാറ്റി വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ട്. അതിൽ കളമശ്ശേരി, ചടയമംഗലം തുടങ്ങിയ സീറ്റുകളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.